പലതരം ഒളിച്ചോട്ടങ്ങൾ മലയാളികൾ കണ്ടുകഴിഞ്ഞു. വിവാഹത്തിന് താലികെട്ടിന് മുമ്പ് കാമുകനെ കണ്ട് മനസ്സുമാറ്റിയ നവവധു മുതൽ ഇക്കഴിഞ്ഞയാഴ്ച കല്യാണം കഴിഞ്ഞ് വരന്റെ വീട്ടിലേക്ക് പോകവെ ഭർത്താവിനോടുടക്കിപ്പിരിഞ്ഞ് കാമുകനൊപ്പം പോയ വധു വരെ മലയാളികൾക്ക് ഞെട്ടൽ സമ്മാനിച്ചു. ഇപ്പോൾ അതുക്കും മേലെ എത്തിയിരിക്കുകയാണ് കോഴിക്കോട് നഗരത്തിലെ വധു. വിവാഹം കഴിഞ്ഞ് വരനൊപ്പം സദ്യയും കഴിച്ച ശേഷമാണ് കാമുകനൊപ്പം വധു സൂത്രത്തിൽ ഒളിച്ചോടിയത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെ കോഴിക്കോട് നഗരത്തിലെ ഒരു ഓഡിറ്റോറിയത്തിലാണ് സംഭവം. പൊക്കുന്നിലാണ് വധുവിന്റെ അച്ഛന്റെ വീട്. കഴിഞ്ഞ പ്രളയത്തിൽ വീട് തകർന്നു പോയതിനാൽ അവിടെ ചടങ്ങുണ്ടായിരുന്നില്ല. പട്ടേൽ താഴത്താണ് അമ്മയുടെ വീട്. വിവാഹം ഒരു ഓഡിറ്റോറിയത്തിലാണ് നടന്നത്. വളരെ ഗംഭീരമായിട്ടായിരുന്നു കല്യാണ ചടങ്ങുകൾ നടന്നത്. വിവാഹം ഓഡിറ്റോറിയത്തിലായതിനാൽ വിവാഹശേഷം പെൺവീട്ടുകാർ ആയിരത്തി അഞ്ഞൂറ് പേർക്കുള്ള സൽക്കാര സദ്യയും ഒരുക്കിയിരുന്നു. താലികെട്ടിനു ശേഷം മറ്റു ചടങ്ങുകളും ഫോട്ടോ സെഷനും നടന്നു. ഇതിനുശേഷം വരനും വധുവും മുട്ടിയുരുമ്മിയിരുന്ന് ഭക്ഷണവും കഴിച്ചു. ഇതിനുശേഷം അടുത്ത സാരി മാറാനായി വധു തയ്യാറായി. വസ്ത്രം മാറാൻ പോകുന്നതിനിടെ ആൾക്കൂട്ടത്തിൽ നിന്നും സുഹൃത്തായ യുവതിയെയും വധു ഒപ്പം കൂട്ടി. ഏറെ നേരം കഴിഞ്ഞിട്ടും തിരിച്ചു വരാതിരുന്നപ്പോൾ വധുവിന്റെയും വരന്റെയും വീട്ടുകാർ അന്വേഷണം തുടങ്ങി. അവസാനം ഓഡിറ്റോറിയത്തിലെ C C T V camera പരിശോധിച്ചപ്പോഴാണ് യുവതിക്കൊപ്പം വധു കാറിൽ കയറുന്നത് കണ്ടെത്തിയത്. ആറു വർഷം മുമ്പ് പരിചയപ്പെട്ട പൊക്കുന്ന് സ്വദേശിയുടെ കാറിലാണ് പോയതെന്നാണ് പറയപ്പെടുന്നത്. ഇവർ തമ്മിൽ പ്രണയത്തിലായിരുന്നു. ഇവിടെയുള്ള കടയിൽ ആറു വർഷത്തോളം യുവതി ജോലി ചെയ്തിരുന്നു. പെണ്ണിന്റെ അകന്ന ബന്ധു തന്നെയാണ് ഇരിങ്ങാടൻപള്ളി സ്വദേശിയായ വരൻ. നഗരത്തിലെ ഒരു വസ്ത്രവിൽപ്പനശാലയിലാണ് ജോലി. പെണ്ണ് കാമുകനൊപ്പം പോയതിനെ തുടർന്ന് പെൺവീട്ടുകാരും വരന്റെ വീട്ടുകാരും തമ്മിൽ ഉടക്കിലും ഒടുവിൽ അടിയിലും സംഭവം കലാശിച്ചു. ഇതിനു പിന്നാലെ വിവാഹം കഴിഞ്ഞ് സദ്യയുമുണ്ട ശേഷം വധു കാമുകനൊപ്പം കടന്നതായി വധുവിന്റെ അച്ഛൻ പോലീസിൽ പരാതി നൽകി. യുവതിയെ കാണാനില്ലെന്ന പരാതിയിൽ കസബ പോലീസ് കേസെടുത്തു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.